ഓറിയോൺ വഴിതെറ്റിയ ആ കപ്പൽ യാത്ര. അതൊരു അതിമനോഹരമായ ദിവസമായിരുന്നു. കപ്പലിൽ ഞങ്ങൾ ആ സമയം നന്നായി ആസ്വദിച്ചുകൊണ്ടിരുന്നു. സ്റ്റീമറിൽ അമിതമായ തിരക്കുണ്ടായിരുന്നു. യാത്രക്കാരിൽ ഒരു വലിയ വിഭാഗം സ്ത്രീകളായിരുന്നു. എല്ലാ ബർത്തുകളും സീറ്റുകളും സോഫകളും തിങ്ങി നിറഞ്ഞിരുന്നു. ഞാൻ പുലർച്ചെ ഏകദേശം ഒരു മണിവരെ കപ്പൽ തട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം സലൂണിലെ എൻ്റെ കിടക്കയിൽ പോയി കിടന്നു. അപ്പോൾ കാലാവസ്ഥ മികച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, രാത്രിയിൽ ഒട്ടും ഇരുട്ടുണ്ടായിരുന്നില്ല. നമസ്കാരം. കപ്പൽ തകർച്ചകളെക്കുറിച്ചുള്ള മറ്റൊരു ചരിത്ര സംഭവത്തിലേക്ക് സ്വാഗതം. ഓറിയോൺ ഒരുപാട് പഴക്കമുള്ള ഒരു കപ്പലൊന്നുമായിരുന്നില്ല. എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ടൺ ഭാരമുള്ള ഇരുമ്പ് ചട്ടക്കൂടോടുകൂടിയ ഈ സൈഡ് വീൽ ആവിക്കപ്പൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഗ്രീനോക്കിലാണ് നിർമ്മിക്കപ്പെട്ടത്. ജെ ആൻഡ് ജെ ബേൺസ് എന്ന കമ്പനിക്ക് വേണ്ടി ലിവർപൂളിനും ഗ്ലാസ്ഗോവിനും ഇടയിലുള്ള ഷിപ്പിംഗ് സർവീസിനായാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ഇതൊരു തിരക്കേറിയ റൂട്ടായിരുന്നു. ഓറിയോൺ യാത്രക്കാർക്കും ചരക്കു കയറ്റുന്നവർക്കും ഒരേപോലെ പ്രിയപ്പെട്ട ഒരു കപ്പലായിരുന്നു. നൂറ്റിയെട്ട് ക്യാബിൻ യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഈ ജനപ്രിയത കാരണം ഈ കപ്പലിൽ പതിവായി അനുവദനീയമായതിലും കൂടുതൽ പേർ യാത്ര ചെയ്തിരുന്നു. ജോൺ കാമറൂൺ ഈ അവസ്ഥ ശരിക്കും അനുഭവിച്ചറിയുകയാണിപ്പോൾ. ഒരു ക്യാബിൻ യാത്രക്കാരായിരുന്നിട്ടും രാത്രി സലൂണിലെ ഒരു സോഫയിലായിരുന്നു അദ്ദേഹത്തിന് കിടക്കേണ്ടി വന്നത്. വിശ്വസനീയവും സുരക്ഷിതവുമായ ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്നതിനായി യാത്രക്കാർ മിക്കവരും ഈ അസൗകര്യം സഹിക്കാൻ തയ്യാറായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന റവറൻ ജെ ക്ലാർക്ക് തനിക്ക് അനുവദിച്ച ക്യാബിൻ ചെറുതായതിൽ നിരാശ പ്രകടിപ്പിക്കുകയും സ്റ്റിവാർഡിനോട് മറ്റൊന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പലർക്കും താമസ സൗകര്യം തന്നെ കിട്ടാതെ പോയതിനാൽ താങ്കൾ ഉള്ളതിൽ സംതൃപ്തനായിരിക്കണമെന്ന് അദ്ദേഹത്തോട് കപ്പൽ ജീവനക്കാർ ആവശ്യപ്പെട്ടു. ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഓറിയോണിന്റെ സൗന്ദര്യത്തെയും വലിപ്പത്തെയും കുറിച്ച് റവറൻ ക്ലാർക്ക് അങ്ങേയറ്റം മതിപ്പോടെയാണ് സംസാരിച്ചത്. ക്യാബിൻ ഏരിയയിലെ ഈ അമിത തിരക്ക് നിമിത്തം ഓരോ യാത്രയിലും എത്രത്തോളം യാത്രക്കാരുണ്ടായിരുന്നു എന്ന് കൃത്യമായി നിർണ്ണയിക്കാൻ പ്രയാസമാണ്. കപ്പലിൽ ആരും കാണാതെ ഒളിച്ചു യാത്ര ചെയ്യുന്നവർ കൂടി ഉണ്ടായിരുന്നു എന്നതിനാൽ ഇത് കൂടുതൽ ദുഷ്കരമായി. അവസാന നിമിഷം കപ്പലിൽ വെച്ച് ടിക്കറ്റ് വാങ്ങിയവരുടെ എണ്ണം കണക്കെടുക്കുമ്പോൾ കപ്പൽ ഉടമകൾക്ക് പോലും കൃത്യമായ കണക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ഒരു ഏകദേശ കണക്കനുസരിച്ച് കുറഞ്ഞതും നൂറ്റി എഴുപത്തിമൂന്ന് യാത്രക്കാരെങ്കിലും അന്ന് കപ്പലിലുണ്ടായിരുന്നു. ക്യാപ്റ്റൻ ഹെൻഡേഴ്സന്റെ കീഴിൽ ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് വരെ കപ്പൽ ജീവനക്കാരുണ്ടായിരുന്നു. ഏകദേശം പത്ത് മാസത്തോളമായി അദ്ദേഹം കപ്പലിന്റെ കമാൻഡ് വഹിച്ചു വരികയായിരുന്നു. ഈ കാലയളവിൽ ഒരു അപകടവും ഉണ്ടായിട്ടില്ല. എന്നാൽ ആ അവസരത്തിൽ ഓറിയോൺ ഈ റൂട്ടിലായിരുന്നില്ല, പകരം ആഫ്രിക്കയിൽ നിന്നാണ് സർവീസ് നടത്തിയിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത് ജൂൺ പതിനേഴിന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ഓറിയോൺ ലിവർപൂളിൽ നിന്ന് ഗ്ലാസ്ഗോ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. നിശ്ചയിച്ച സമയത്തേക്കാൾ അരമണിക്കൂർ വൈകിയാണ് കപ്പൽ പുറപ്പെട്ടത്. ഇതുകൊണ്ട് മാത്രമാണ് റവറൻ ക്ലാർക്കിന് കപ്പലിൽ കയറാൻ കഴിഞ്ഞത്. കാരണം കപ്പലിൽ കയറിയ അദ്ദേഹം എന്തോ ഒന്ന് മറന്നുവെച്ചു എന്ന് കരുതി അദ്ദേഹം പുറത്തേക്കു തന്നെ ഓടി. കപ്പൽ പുറപ്പെടുന്നതിനു മുമ്പ് കൃത്യസമയത്ത് തിരുക്കത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം കഷ്ടിച്ച് കപ്പലിൽ പ്രവേശിച്ചു. എന്നാൽ ഈ അവസരത്തെ ഭാഗ്യമെന്ന് വിളിക്കാമോ എന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അമിതമായ തിരക്കൊക്കെ കപ്പലുണ്ടായിട്ടും യാത്രക്കാർക്കിടയിലെ മനോഭാവം സന്തോഷകരവും ശാന്തവുമായിരുന്നു. ഓറിയോൺ യാത്രക്കാർക്ക് നൽകിയിരുന്ന സൗകര്യത്തിനും മനോഹരമായ ഫർണിച്ചറുകൾക്കും വളരെ പ്രശസ്തമായ ഒരു കപ്പലാണ്. കൂടാതെ കാലാവസ്ഥ അനുകൂലമായതിനാൽ ധാരാളം യാത്രക്കാർ കപ്പൽ തട്ടിൽ സമയം ചെലവഴിക്കാൻ തുടങ്ങി. ഒരു പതിനാല് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥി പിന്നീട് തന്റെ കസിൻ എഴുതിയ ഒരു കത്തിൽ പ്രത്യേകിച്ച് വനിതാ യാത്രക്കാർ രാത്രി വൈകും വരെ ഡെക്കിൽ സമയം ആസ്വദിച്ചിരുന്നതായി കുറിച്ചിട്ടുണ്ട്. ഐൽ ഓഫ് മാൻ കടന്നു പോകുമ്പോൾ രാത്രി പതിനൊന്ന് മണിക്ക് അദ്ദേഹം ഉറങ്ങാൻ പോയി. കൊമേഴ്ഷ്യൽ ട്രാവലറായ മിസ്റ്റർ കാമറൂൺ അതിലും വൈകി പുലർച്ചെ ഏകദേശം ഒരു മണിയോടെയാണ് സലൂണിലെ സോഫയിൽ വിശ്രമം തേടാൻ വേണ്ടി പോയത്. ആ സമയം ഓറിയോണിന്റെ സെക്കൻഡ് മേറ്റായ ജോൺ വില്യംസിന്റെ ഡ്യൂട്ടി സമയം തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായിരുന്നു. നല്ല കാലാവസ്ഥയുടെ ആനുകൂല്യം മുതലെടുത്ത് കപ്പൽ പൂർണ്ണ വേഗതയിൽ സഞ്ചരിക്കുകയായിരുന്നു. അവർ നിശ്ചയിച്ച ഷെഡ്യൂളിനേക്കാൾ വളരെ മുന്നിലായിരുന്നു. അർദ്ധരാത്രി വരെ ക്യാപ്റ്റൻ ഹെൻഡേഴ്സണും ഫസ്റ്റ് മേറ്റ് ലാംഗ്ലാൻഡും കപ്പൽ ജോലിക്കാരനായ വാക്കറിനോടൊപ്പം സ്റ്റിയറിംഗ് വീലിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. താൻ സ്റ്റിയറിംഗ് വീലിനടുത്ത് ഇരിക്കുമ്പോൾ കപ്പൽ തീരത്തോട് അസാധാരണമാം വിധം അടുത്തെത്തിയെന്ന് തനിക്ക് തോന്നിയെന്നും താൻ ഡ്യൂട്ടി വിടുമ്പോഴും അത് തീരത്തോട് വളരെ അടുത്തായിരുന്നു എന്നും വാക്കർ അഭിപ്രായപ്പെട്ടു. സെക്കൻഡ് മേറ്റ് വില്യംസ് ഡ്യൂട്ടി ഏറ്റെടുത്തതോടുകൂടെ ക്യാപ്റ്റൻ ഹെൻഡേഴ്സണും വാക്കറും ഉറങ്ങാൻ പോയി. കൂടാതെ സ്റ്റിയറിംഗ് വീലിനടുത്ത് നിൽക്കുന്നയാൾക്ക് കപ്പലിന്റെ മുൻഭാഗത്ത് മുകളിലൂടെ കാണാൻ കഴിയില്ല എന്നും അത് മറഞ്ഞിരുന്നു എന്നും വാക്കർ ഒരു പ്രധാന വിവരം അവർക്ക് നൽകി. കപ്പലിന്റെ മുൻഭാഗത്ത് നിരീക്ഷണത്തിനായി ആരെയും നിയമിച്ചിട്ടില്ല. പകരം കപ്പലിന്റെ ഇരുവശത്തുമുള്ള പാഡിൽ ബോക്സുകളിലാണ് ആളുകളെ കാവലിന് നിർത്തിയിരുന്നത്. സ്റ്റിയറിംഗ് വീലിനടുത്ത് നിൽക്കുന്നയാൾ കോമ്പസ് നോക്കിയും ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന സഞ്ചാരപാത അനുസരിച്ചുമാണ് കപ്പൽ ഓടിക്കേണ്ടിയിരുന്നത്. കോമ്പസ് എത്രത്തോളം ഉപകാരപ്രദമായിരുന്നു എന്നതിനെക്കുറിച്ച് ചില സംശയങ്ങളും ഇന്നുമുണ്ട്. കാരണം കപ്പൽ ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം കോമ്പസിലെ വ്യതിയാനം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിരുന്നെന്നാണ് കപ്പൽ ജോലിക്കാരുടെ ആ കാലത്തെ നിരീക്ഷണം. ഡ്യൂട്ടി മാറിയപ്പോൾ കപ്പലിന്റെ മറീൻ റിവൽ പൈലറ്റായിരുന്ന ജോർജ് വില്യംസിനോട് വാക്കർ തങ്ങൾ അസാധാരണമാം വിധം കരയോട് അടുത്താണ് എന്ന് പറഞ്ഞു. എങ്കിലും തന്റെ ഈ നിരീക്ഷണം സെക്കൻഡ് മേറ്റിനോട് അദ്ദേഹം പറഞ്ഞില്ല. സെക്കൻഡ് മേറ്റ് കോമ്പസ് നോക്കാൻ വന്നപ്പോൾ അദ്ദേഹം തന്നോട് ഒന്നും സംസാരിച്ചില്ല എന്നും വാക്കർ അറിയിച്ചു. വാക്കർ സ്റ്റിയറിംഗ് വീൽ കെല്ലി എന്ന ജോലിക്കാരന് കൈമാറുമ്പോൾ കപ്പൽ വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സഞ്ചാരപാത പോർട്ട് പാട്രിക്കിന്റെ തീരത്തിനടുത്തുള്ള പാറകളിൽ നിന്ന് ഏകദേശം ഏഴ് മൈൽ അകലെയായിരുന്നു. താൻ ഇരുപത് മാസമായി ഓറിയോണിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും അതിൽ കുറെ കാലം മുൻ ക്യാപ്റ്റന്റെ കീഴിലായിരുന്നു എന്ന് കെല്ലി പറഞ്ഞു. ഈ കാലയളവിൽ ഒരിക്കൽ പോലും താൻ വാക്കറിൽ നിന്ന് സ്റ്റിയറിംഗ് വീൽ ഏറ്റെടുത്തപ്പോൾ ഉണ്ടായിരുന്നത്ര അടുത്ത് ഒരിക്കലും തീരത്തോട് എത്തിയിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. താൻ മുമ്പ് ഓറിയോണിലും മറ്റ് കപ്പലുകളിലും കൂടെ ജോലി ചെയ്തിരുന്ന ക്യാപ്റ്റന്മാരെക്കുറിച്ചും സംസാരിച്ചപ്പോൾ ക്യാപ്റ്റൻ ഹെൻഡേഴ്സിന് മറ്റേത് ക്യാപ്റ്റന്മാരെക്കാളും കുറഞ്ഞ അനുഭവ പരിചയം മാത്രമേ ഉള്ളൂ എന്ന് കെല്ലി അഭിപ്രായപ്പെട്ടു. ഫസ്റ്റ് മേറ്റ് ക്യാപ്റ്റനേക്കാൾ കൂടുതൽ സമയം ഡെക്കിൽ ഉണ്ടായിരുന്നുവെങ്കിലും സഞ്ചാരപാതയെക്കുറിച്ച് അദ്ദേഹം ഒരു നിർദ്ദേശവും നൽകിയില്ല. ഒടുവിൽ അദ്ദേഹം വിശ്രമിക്കാൻ പോവുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ തന്റെ ക്യാബിനിൽ നിന്ന് ഡെക്കിലേക്ക് വരികയും തങ്ങൾ പിന്തുടരുന്ന സഞ്ചാരപാത വാക്കർ പറഞ്ഞതുപോലെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ സെക്കൻഡ് മേറ്റ് വില്യംസിന് വ്യത്യസ്തമായ അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. ക്യാപ്റ്റൻ താഴെ പോയ ശേഷം സെക്കൻഡ് മേറ്റ് വില്യംസ് കെല്ലിയോട് മൂന്ന് തവണ സഞ്ചാരപാത അല്പം മാറ്റാൻ ആവശ്യപ്പെട്ടു. ഓരോ തവണയും കപ്പലിനെ തീരത്ത് നിന്ന് അകറ്റുന്നതിനു പകരം ചെറുതായി അടുപ്പിക്കുകയായിരുന്നു അപ്പോൾ ചെയ്യപ്പെട്ടത്. ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ വീണ്ടും ഡെക്കിലേക്ക് വരികയും സെക്കൻഡ് മേറ്റ് വില്യംസുമായി സംസാരിക്കുകയും ചെയ്തു. അവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് കെല്ലിക്ക് കൃത്യമായി ഉറപ്പില്ലായിരുന്നു. തുടർന്ന് ക്യാപ്റ്റൻ പോയ ഉടനെ കപ്പൽ തീരത്തേക്ക് ചെറുതായി തിരിക്കണമെന്ന് സെക്കൻഡ് മേറ്റ് വില്യംസ് വീണ്ടും നിർദ്ദേശം നൽകി. ഈ സമയത്ത് കരയിൽ കാഴ്ച മങ്ങൽ വർദ്ധിച്ചു വരികയായിരുന്നു. സെക്കൻഡ് മേറ്റ് വില്യംസ് കാവൽക്കാരനായ ജോർജിനോട് കര കാണാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത് കെല്ലി കേട്ടു. അതിന് ഉണ്ട് എന്ന് ജോർജ് മറുപടി നൽകി. കപ്പലിൽ നിന്നും കര കാണാൻ കഴിഞ്ഞ ഏക വ്യക്തി ജോർജ് ആയിരുന്നില്ല. ഡെക്കിലുണ്ടായിരുന്ന ഏക ക്യാബിൻ യാത്രക്കാരനായിരുന്ന മിസ്റ്റർ ആർച്ചിബാൾഡിനും കര കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. യാത്രയുടെ ഭൂരിഭാഗം സമയത്തും തനിക്ക് തടസ്സമില്ലാത്ത കാഴ്ച ലഭിച്ചിരുന്നുവെന്ന് അദ്ദേഹം പിന്നീട് പറയുകയുണ്ടായി. പോർട്ട് പാട്രിക് ലൈറ്റ് ഹൗസ് മോശം നിലയിലായിരുന്നിട്ടും നാല് മൈൽ അകലെ നിന്ന് അത് കാണാൻ കഴിയുകയുണ്ടായി. അവസാനമായി സഞ്ചാരപാത മാറ്റുന്നതിനു മുമ്പ് കെല്ലിക്ക് ആ വെളിച്ചം കാണാൻ കഴിഞ്ഞിരുന്നു. എങ്കിലും അതുകൊണ്ട് ഒരു പ്രയോജനമില്ലെന്ന് അവർക്ക് തോന്നി. ഒരു കപ്പൽ ലൈറ്റുകളില്ലാതെ അവരെ കടന്നുപോയി. എന്നാൽ ഇതും അവരുടെ സഞ്ചാരപാതയിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ആ കപ്പൽ കടന്നുപോയതിനു ശേഷം മാത്രമാണ് സെക്കൻഡ് മേറ്റ് വില്യംസ് കെല്ലിയോട് സഞ്ചാരപാത അല്പം വലത്തേക്ക് തിരിക്കാൻ ആവശ്യപ്പെട്ടത്. ആ നിർദ്ദേശത്തിന് തൊട്ടു പിന്നാലെ ഗ്യാങ്വേയിലുണ്ടായിരുന്ന കാവൽക്കാരിൽ ഒരാളിൽ നിന്ന് ഒരു വിളി ഉയർന്നു, വലത്തേക്ക് വേഗം തിരിക്കൂ. ഉടൻ തന്നെ മറ്റൊരു കാവൽക്കാരൻ പരിഭ്രാന്തനായി വിളിച്ചു പറഞ്ഞു, മുന്നിൽ തന്നെ കരയുണ്ട്. കപ്പലിന്റെ ഗതി ഉടൻ തിരിക്കുന്നതിന് പകരം സെക്കൻഡ് മേറ്റ് വില്യംസ് ആദ്യം ക്യാപ്റ്റന്റെ ക്യാബിനിലേക്ക് ഓടി. എന്നിട്ട് തിരികെ ഓടി വന്ന് സ്റ്റിയറിംഗ് വീൽ വലത്തേക്ക് തിരിക്കുന്നതിന് സഹായിച്ചു. ഗ്യാങ്വേയിൽ കാവലുണ്ടായിരുന്ന ക്ലൈഡ് റിവർ പൈലറ്റ് റോബർട്ട് വിൽസണും സ്റ്റിയറിംഗ് തിരിക്കുന്നതിൽ അവരെ സഹായിക്കാൻ ഓടിയെത്തി. അവർ കപ്പലിനെ ഏതാണ്ട് തിരിച്ചു കൊണ്ടുവന്നെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അമ്പത് ജൂൺ പതിനെട്ടിന് പുലർച്ചെ ഒന്നേ മുപ്പതിന് സ്കോട്ട്ലൻഡിലെ പോർട്ട് പാട്രിക്കിനടുത്തുള്ള ഔട്ടർ വാർഡ് റോക്കിൽ കപ്പൽ ഒരു ഭയങ്കരമായ ശബ്ദത്തോടുകൂടെ ആഞ്ഞിടിച്ചു. കപ്പലിടിച്ച നിമിഷം തന്നെ എഞ്ചിൻ നിലച്ചു. ഒരു ഫയർമാൻ മുകളിലേക്ക് ഓടി വന്ന് എഞ്ചിൻ റൂമിൽ വെള്ളം നിറയുകയാണെന്ന് കെല്ലിയോട് പറഞ്ഞു. കപ്പലിൽ തന്റെ ട്യൂട്ടറുടെ കൂടെ വീട്ടിലേക്ക് പോവുകയായിരുന്ന പതിനാല് വയസ്സുകാരനായ ആ സ്കൂൾ വിദ്യാർത്ഥി ഭയങ്കരമായ ശബ്ദത്തിലോ കപ്പലിന്റെ കുലുക്കത്തിലോ അവൻ ഉണർന്നില്ല. പകരം ചുറ്റുമുള്ള ആളുകൾ കപ്പൽ നിലത്തുറച്ചോ എന്ന് പറയുന്നത് കേട്ടാണ് അവൻ ഉണർന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ടും നല്ല കാലാവസ്ഥയുള്ള ഈ രാത്രിയിൽ അപകടമൊന്നും വരില്ല എന്ന് കരുതി അവൻ ശരിയായി വസ്ത്രം ധരിക്കാൻ ധാരാളം സമയമെടുത്തു. അപ്പോഴാണ് അവന്റെ ട്യൂട്ടർ അവനെ അന്വേഷിച്ചു വന്നത്. കപ്പൽ ഐറിഷ് തീരത്ത് തകർന്നടിഞ്ഞിരിക്കുകയാണെന്ന് ട്യൂട്ടർ അവനോട് പറഞ്ഞപ്പോൾ ആ വിദ്യാർത്ഥിക്ക് പരിഭ്രാന്തി കാരണം തന്റെ ട്യൂട്ടറിന് ഭൂമിശാസ്ത്രപരമായ ധാരണ നഷ്ടപ്പെട്ടതായി തോന്നി. ട്യൂട്ടർ അവനോട് ഡെക്കിലേക്ക് വരാൻ ആവശ്യപ്പെട്ട ഉടൻ തന്നെ കപ്പൽ ചരിഞ്ഞു. തുറന്നിരുന്ന ഒരു പോർട്ടലിലൂടെ വെള്ളം അകത്തേക്ക് ഒഴുകിയെത്തി. അതോടെ ഇരുവരും ഡെക്കിലേക്ക് ഓടി. നൈറ്റ് ക്ലോത്തിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരും അവരോടൊപ്പം ചേർന്നു. പരിഭ്രാന്തരായ ആളുകളാൽ നിറഞ്ഞ ഡെക്കിൽ എത്തിയപ്പോൾ ട്യൂട്ടർ എങ്ങോട്ടേക്കോ ഓടിപ്പോയി. കപ്പൽ കൂടുതലായി ചെരിയാൻ തുടങ്ങിയപ്പോൾ ആ വിദ്യാർത്ഥി ദിശാസൂചന ഉപകരണത്തിൽ തൂങ്ങിക്കിടന്നു. കൊമേഴ്ഷ്യൽ ട്രാവലറായ മിസ്റ്റർ കാമറൂണും കപ്പൽ ഇടിച്ചപ്പോൾ ഉറക്കത്തിലായിരുന്നു. കപ്പൽ നിർത്താൻ സാധ്യതയില്ലാത്തതിനാൽ ഇടിച്ചത് എന്താണെന്ന് മനസ്സിലാവാതെ അദ്ദേഹം ഒരു മിനിറ്റോളം അവിടെ തന്നെ കിടന്നു. എന്നാൽ ചുറ്റുമുള്ള ചില ആളുകൾ കോട്ടിടാതെ ഡെക്കിലേക്ക് ഓടിപ്പോയപ്പോൾ അദ്ദേഹം പ്രവർത്തിക്കാൻ നിർബന്ധിതനായി. ഡെക്കിലെത്തിയ കാമറൂൺ കണ്ടത് ലൈഫ് ബോട്ടുകൾ താഴ്ത്താൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. ഭൂരിഭാഗം യാത്രക്കാരും കരയോട് ഏറ്റവും അടുത്ത വലതുഭാഗത്ത് തിങ്ങിക്കൂടിയിരിക്കുന്നു. അവിടെ ബോട്ടിൽ കയറാൻ സാധ്യതയില്ലെന്ന് തീരുമാനിച്ച ഉടൻ കാമറൂൺ ഇടതുഭാഗത്തേക്ക് പോയി. അവിടെ കൂടുതലും കപ്പൽ ജോലിക്കാർ സ്വന്തം ആവശ്യത്തിനായി ബോട്ടുകൾ ഇറക്കുകയായിരുന്നു. ഈ ബോട്ടുകളിൽ ഒരെണ്ണം ഇറക്കാൻ അദ്ദേഹവും ചേർന്നു. അതിൽ കയറിയ ചുരുക്കം ചില യാത്രക്കാരിൽ ഒരാളായി അദ്ദേഹം മാറി. റവറൻ ക്ലാർക്കിന് വളരെ മോശമായ രീതിയിലാണ് ഉണരേണ്ടി വന്നത്. കപ്പൽ നിലത്തുറച്ചതായി അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം ഉണർന്നത്. ഉടൻ തന്നെ തന്റെ മുകളിലത്തെ ബർത്തിന്റെ അരികിലൂടെ താഴത്തേക്ക് നോക്കിയപ്പോൾ തന്റെ വസ്ത്രങ്ങളും ബൂട്ടുകളും വെള്ളത്തിൽ ഒഴുകി നടക്കുന്നതാണ് അദ്ദേഹം കണ്ടത്. ബർത്തിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ താൻ മുട്ടോളം വെള്ളത്തിലാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. റവറൻ ക്ലാർക്ക് ഡെക്കിലേക്ക് ഓടാൻ തുടങ്ങിയെങ്കിലും തന്റെ ബാഗ് ഓർമ്മ വന്നതിനാൽ അത് എടുക്കാനായി തിരിച്ചു ഓടി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഡെക്കിലെത്തിയപ്പോഴേക്കും പരിഭ്രാന്തരായ ആളുകളെ കൊണ്ട് അവിടം നിറഞ്ഞിരുന്നു. അവരെല്ലാം ഒന്നുകിൽ ഭാഗികമായി വസ്ത്രം ധരിച്ചവരോ അല്ലെങ്കിൽ നൈറ്റ് തന്നെ ഉള്ളവരായിരുന്നു. എന്തു ചെയ്യണമെന്ന് അറിയാൻ ചുമതലപ്പെട്ട ഒരാളെ കണ്ടെത്തുക എന്നതാണ് ഏറ്റവും യുക്തിസഹമായ നടപടിയെന്ന് റവറൻ ക്ലാർക്ക് കരുതി. പക്ഷേ ആരും നേതൃത്വം ഏറ്റെടുക്കുന്നതായി അദ്ദേഹത്തിന് അവിടെ കാണാൻ കഴിഞ്ഞില്ല. സ്റ്റിയറിംഗ് വീൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. ഈ സന്നിഗ്ധാവസ്ഥയിൽ കപ്പൽ ജോലിക്കാരെ ആരെയും കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. റവറൻ ക്ലാർക്ക് പലതവണ ക്യാപ്റ്റനെ വിളിച്ച് അലറി. ഏകദേശം മൂന്ന് മിനിറ്റിന് ശേഷം ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ പ്രത്യക്ഷപ്പെടുകയും ഒരു സ്കൈലൈറ്റിന്റെ ഫ്രെയിമിലേക്ക് കയറി നിൽക്കുകയും ചെയ്തു. ഈ സ്ഥാനത്ത് നിന്ന് കപ്പൽ മുങ്ങില്ലെന്നും അതിനാൽ ആരും കപ്പലിൽ നിന്ന് പോകരുതെന്നും അദ്ദേഹം യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. ചില സ്ത്രീകൾ ഇത് സത്യമാണോ എന്ന് ഉറപ്പുവരുത്താനായി അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും കെഞ്ചി ചോദിച്ചു. അവർക്കെല്ലാം ഉറപ്പു നൽകിയ ശേഷം ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ വീണ്ടും അവരിൽ നിന്ന് അപ്രത്യക്ഷനായി. തങ്ങളെ നയിക്കേണ്ട അദ്ദേഹം കപ്പലിലെ ആർക്കും പിന്നീട് കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല എന്ന് റവറൻ ക്ലാർക്ക് പിന്നീട് പറയുകയുണ്ടായി. മറ്റൊരു യാത്രക്കാരനും സമാനമായ അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. യാത്രക്കാർ സ്വന്തം നിലയ്ക്ക് കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു, ഒരാളൊഴികെ. ആളുകൾ വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടപ്പോൾ കപ്പലിലെ പാചകക്കാരൻ സ്വയം വെള്ളത്തിലേക്ക് ചാടി. അദ്ദേഹം മികച്ച ഒരു നീന്തൽക്കാരനായിരുന്നു. കടലിൽ വീണ ആളുകൾക്കായി കപ്പലിൽ നിന്ന് പാഴ്ത്തടികളും പെട്ടികളും തള്ളിയിടാനുള്ള ചുമതല അദ്ദേഹം സ്വയം ഏറ്റെടുത്തു. തീരത്തെത്തിയ ആദ്യത്തെ ആളുകളിൽ ഒരാളായിരുന്നു അദ്ദേഹം. നീന്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവിൽ അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് വളരെ ശരിയായിരുന്നു. തീരത്തെത്തിയ ശേഷം വിശ്രമിക്കുന്നതിനു പകരം അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിനായി അവിടെ തയ്യാറാക്കിയിട്ടിരുന്ന ബോട്ടുകളിലൊന്നിൽ കയറി സഹായം തുടർന്നു. ആദ്യം ഇറക്കിയ ലൈഫ് ബോട്ട് ഉടൻ മുങ്ങിപ്പോയി. തൊട്ടു പിന്നാലെ വന്ന രണ്ടാമത്തെ ബോട്ടും മറിഞ്ഞു. ബോട്ടുകൾ മുങ്ങാൻ കാരണമായതിനെക്കുറിച്ച് ചില തർക്കങ്ങൾ ഉടലെടുത്തു. വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരുന്ന കപ്പലിന്റെ വലിവാണ് കാരണമെന്ന് ചിലർ വാദിച്ചു. മറ്റു ചിലർ ബോട്ടുകൾ താഴ്ത്തിയത് മോശമായ രീതിയിലായതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. കാരണം ബോട്ടുകൾ ഇറക്കിയവരിൽ അധികവും കപ്പൽ ജോലിക്കാരായിരുന്നില്ല, യാത്രക്കാരായിരുന്നു. പരിഭ്രാന്തരായ ആളുകൾ ബോട്ടുകളിലേക്ക് തിക്കി തിരക്കി കയറിയതാണ് കാരണമെന്ന് വിയർലെ ചിലർ അഭിപ്രായപ്പെട്ടു. കാമറൂൺ ഉൾപ്പെട്ട ടീം പുറത്തിറക്കിയ ആദ്യത്തെ ബോട്ട് വിജയകരമായി നീറ്റിലിറക്കി. ഇത് റവറൻ ക്ലാർക്കിന് കൂടുതൽ നീരസമുണ്ടാക്കി. കാരണം അതിൽ പ്രധാനമായും കപ്പൽ ജോലിക്കാരായിരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും തുടർന്ന് യാത്രക്കാർക്കും ആയിരുന്നു മുൻഗണന നൽകേണ്ടിയിരുന്നെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എങ്കിലും ആ ബോട്ടിലും കാര്യങ്ങൾ അത്ര സുഖകരമായിരുന്നില്ല. ഒരൊറ്റ തുഴ ആ ബോട്ടിൽ ഉണ്ടായിരുന്നില്ല. അവയെല്ലാം ബോട്ടിൽ സൂക്ഷിക്കുന്നതിന് പകരം ഡെക്കിൽ ഒരു കെട്ടായി കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. അവർ തുഴകൾക്കായി ഉറക്കെ വിളിച്ചപ്പോൾ ഡെക്കിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ മിസ്റ്റർ കിഡ്സൺ അവർക്ക് രണ്ട് മൂന്ന് തുഴകൾ എറിഞ്ഞുകൊടുത്തു. അതുപോലെ ബോട്ട് വെള്ളത്തിൽ ഇറക്കിയതിനു ശേഷം മാത്രമാണ് അവർക്ക് മനസ്സിലായത് ഈ ബോട്ടിൽ ഒരു പ്ലഗ് പോലും ഘടിപ്പിച്ചിട്ടില്ല എന്നത്. അവയെല്ലാം ഒരു ലോക്കറിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. പറഞ്ഞതുപോലെ പ്ലഗുകൾ ചങ്ങലകളോ കയറോ ഉപയോഗിച്ച് ബോട്ടുകളിൽ ഘടിപ്പിച്ചിരുന്നില്ല. ബോട്ടിലെ മറ്റൊരു യാത്രക്കാരൻ ഒരു നാവികനായിരുന്നതിനാൽ തന്റെ തൂവാല ദ്വാരത്തിൽ തിരുകി വെച്ച് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചു. അത് സഹായകരമായി. മുങ്ങിക്കൊണ്ടിരുന്ന ഓറിയോണിൽ നിന്നിറക്കിയ ഒരു ലൈഫ് ബോട്ടിൽ പോലും ആവശ്യത്തിന് പ്ലഗുകളോ തുഴകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ലൈഫ് ബോട്ടുകൾ പുറത്തിറക്കുന്നത് വളരെ ദുഷ്കരമായ കാര്യമായിരുന്നു. തിരക്കിനിടയിൽ കോടാലി ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായി. ബോട്ടുകൾക്ക് കട്ടിയുള്ള മൂടികൾ വരെ ഉണ്ടായിരുന്നു. കൂടാതെ ബെൽറ്റുകൾ ഉപയോഗിച്ച് അവയെ ബന്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ബോട്ടുകൾ ഇറക്കുന്നതിന് റിംഗ് ബോൾട്ടുകൾ അഴിച്ചു മാറ്റേണ്ടതുണ്ടായിരുന്നു. ഈ മാറ്റങ്ങളെല്ലാം വരുത്തിയത് ക്യാപ്റ്റൻ ഹെൻഡേഴ്സണും അദ്ദേഹത്തിന്റെ ഫസ്റ്റ് മേറ്റുമായിരുന്നു. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ ബോട്ടുകൾ വേഗത്തിൽ ഇറക്കുന്നത് അസാധ്യമാക്കിയെന്ന വിമർശനത്തിന് വിധേയമായി. ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ കമാൻഡ് ഏറ്റെടുത്ത ശേഷം ബോട്ടുകൾ ഇറക്കിയത് രണ്ട് പ്രാവശ്യം മാത്രമാണെന്ന് ആയിരുന്നു മറ്റുള്ളവർ പറഞ്ഞത്. ആ രണ്ട് തവണയും ബോട്ടുകൾ വൃത്തിയാക്കുന്നതിനായിരുന്നു. അല്ലാതെ അടിയന്തര സാഹചര്യങ്ങളിൽ വേഗത്തിൽ ഇറക്കുന്നതിനുള്ള പരിശീലനവുമായി ആ ഇറക്കലിനൊന്നും യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. മിസ്റ്റർ കാമറൂൺ ഉണ്ടായിരുന്ന ബോട്ടിന് തുഴകൾ എറിഞ്ഞുകൊടുത്ത കിഡ്സ്റ്റൺ ക്യാപ്റ്റൻ ഹെൻഡേഴ്സനെ കണ്ടെത്തി യാത്രക്കാർക്ക് ധൈര്യം പകരാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. കപ്പൽ മുങ്ങില്ലെന്നാണ് ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ മറുപടി നൽകിയത്. കിഡ്സ്റ്റൺ കുറച്ചുനേരം അദ്ദേഹത്തെ വിശ്വസിച്ചെങ്കിലും കപ്പൽ വളരെ വേഗത്തിൽ മുങ്ങുകയാണെന്ന് കണ്ടപ്പോൾ അദ്ദേഹം സ്വയം ഒരു ബോട്ടിൽ കയറാൻ ശ്രമിക്കുന്നതിന് പകരം വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയും നീന്തി തീരത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. താൻ തുഴകൾ എറിഞ്ഞുകൊടുത്ത ബോട്ടിനെ മറികടന്ന് ഓറിയോണിൽ നിന്ന് തീരത്തെത്തിയ ആദ്യത്തെ വ്യക്തികളിൽ ഒരാൾ ഇദ്ദേഹവുമായിരുന്നു. കപ്പൽ ഇടിച്ചതിനു ശേഷം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ചരിഞ്ഞു. അതിലും മോശമായി കപ്പലിന്റെ മുൻഭാഗം താഴ്ന്ന് മുങ്ങാൻ തുടങ്ങി. കപ്പലിന്റെ മുൻഭാഗം വെള്ളത്തിനടിയിലേക്ക് ആണ്ടുപോകുമ്പോൾ ബോയിലറുകൾ ഒടുവിൽ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. പുകക്കുഴലിൽ നിന്ന് തീപ്പൊരികൾ വർഷിക്കാൻ തുടങ്ങി. പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ കപ്പൽ അഗ്നിബാധയിൽ കത്തി നശിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കി ചില യാത്രക്കാർ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. അവരിൽ ആ പതിനാല് വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയും ഉൾപ്പെട്ടിരുന്നു. അവിടെ നിന്നും ഓടിപ്പോയ ട്യൂട്ടർ ഭാഗ്യവശാൽ വെള്ളത്തിന് മുകളിൽ കിടന്ന കപ്പലിന്റെ പായ്ക്കയറുകളിൽ അഭയം പ്രാപിച്ചതായി അവൻ പിന്നീട് അറിഞ്ഞു. അവർ തീരത്ത് നിന്ന് കാൽ മൈൽ അകലെ മാത്രമായിരുന്നു. ലൈഫ് ബോട്ടുകൾ പുറത്തിറക്കിയവർ പറഞ്ഞത് തങ്ങൾക്ക് തീരത്തെത്താൻ കഴിയുന്നതിന് മുമ്പ് ഓറിയോൺ അവർക്ക് പിന്നിൽ മുങ്ങിയെന്നാണ്. ഒടുവിൽ കപ്പലിന്റെ പായ്മരവും പുകക്കുഴലും മാത്രമാണ് വെള്ളത്തിന് മുകളിൽ അവശേഷിച്ചത്. പോർട്ട് പാട്രിക്കിൽ സംഭവിച്ച ഈ ദുരന്തം പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ സഹായത്തിനായി അവരുടെ ബോട്ടുകൾ ഉടൻ തന്നെ ഇറക്കി. കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ അള്ളിപ്പിടിച്ച് കിടന്നിരുന്നവരെ അവർ രക്ഷിച്ചു. അതിൽ റവറൻ ക്ലർക്കും പതിനാല് വയസ്സുള്ള ആ സ്കൂൾ വിദ്യാർത്ഥിയും ഉൾപ്പെട്ടിരുന്നു. കപ്പലിന്റെ പായ്ക്കയറുകളിൽ അഭയം തേടിയ അവന്റെ ട്യൂട്ടറായിരുന്നു തകർന്ന ഓറിയോണിൽ നിന്ന് രക്ഷിക്കപ്പെട്ട അവസാനത്തെയാൾ. നിർഭാഗ്യവശാൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ബോട്ടുകൾക്ക് ചിലരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ചിലർ ബോട്ടുകൾ മറിഞ്ഞപ്പോൾ കടലിൽ തന്നെ ഒഴുകിപ്പോയി. മറ്റു ചിലർ കപ്പൽ മുങ്ങിയപ്പോൾ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടു. ഒരു യുവതിയെ അവർ ബോട്ടിലേക്ക് വലിച്ചിഴച്ചു കയറ്റുമ്പോൾ ശ്വാസമുണ്ടായിട്ടും തീരത്തെത്തിയപ്പോഴേക്കും അവർ മരണത്തിന് കീഴടങ്ങി. മൊത്തം അമ്പത് മുതൽ അറുപത് പേരെങ്കിലും മരിച്ചതായി കണക്കാക്കും. രക്ഷപ്പെട്ട എല്ലാവർക്കും പ്രാദേശിക ജനങ്ങളിൽ നിന്ന് കഴിയുന്നത്ര ദയയും സഹായവും ലഭിച്ചു. അവർ അവർക്ക് താമസ സൗകര്യവും ചൂടുള്ള ഭക്ഷണവും വസ്ത്രങ്ങളും നൽകി. പോർട്ട് പാട്രിക്കിലെ ആളുകൾക്ക് ഫെനല്ല എന്ന ബോട്ടിനെ കൈകാട്ടി നിർത്താൻ കഴിയുന്നതുവരെ ഈ സഹായങ്ങൾ അവർ തുടർന്നുകൊണ്ടിരുന്നു. ഫെനല്ല അവരെ സൗജന്യമായി ട്രാണിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അവർക്ക് ട്രെയിനിൽ യാത്ര തുടരാൻ സാധിച്ചു. രക്ഷപ്പെട്ടവരിൽ Captain Henderson, first mate Langland, second mate Williams എന്നിവരും ഉൾപ്പെടുന്നുണ്ടായിരുന്നു. താമസിയാതെ അവർക്ക് ഡ്യൂട്ടിയിലെ അശ്രദ്ധയ്ക്കും കുറ്റകരമായ നരഹത്യയ്ക്കും വിചാരണ നേരിടേണ്ടി വന്നു. കപ്പൽ സഞ്ചരിച്ച പാതയിൽ പാറകളിൽ ഇടിച്ചില്ലെങ്കിൽ പോലും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ കരയിൽ ഇടിക്കുമായിരുന്നു എന്ന് അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. ലൈഫ് ബോട്ടുകൾ സൂക്ഷിച്ചിരുന്നത് എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നു. ആവശ്യത്തിന് ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ ലൈഫ് ബോട്ടുകൾ സൂക്ഷിച്ചത് എന്തിനാണ്? അതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? ഫസ്റ്റ് മേറ്റ് ലാംഗ്ലാൻഡിനെ പെട്ടെന്ന് കേസിൽ നിന്ന് ഒഴിവാക്കി. കാരണം അപകടം നടന്ന സമയത്ത് അദ്ദേഹം ഡ്യൂട്ടിയിലുണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ ഹെൻഡേഴ്സന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. സെക്കൻഡ് മേറ്റ് വില്യംസിന് പിന്തുടരാൻ വ്യക്തമായ ഒരു പാത നൽകിയില്ല എന്നതിനും തന്നോട് സംസാരിക്കാതെ കപ്പലിന്റെ പാത മാറ്റരുതെന്ന് സെക്കൻഡ് മേറ്റിന് നിർദ്ദേശം നൽകാത്തതിനാൽ അദ്ദേഹത്തെ കുറ്റക്കാരനായി പതിനെട്ട് മാസത്തെ തടവിന് ശിക്ഷിച്ചു. സെക്കൻഡ് മേറ്റ് വില്യംസിന്റെ ശിക്ഷ ഇതിലും കഠിനമായിരുന്നു. കാവലിനുണ്ടായിരുന്ന എല്ലാവരും അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും അദ്ദേഹം അപായ സൂചനകളെല്ലാം അവഗണിച്ചു എന്ന് കോടതി കണ്ടെത്തി. അദ്ദേഹത്തിന് ഏഴ് വർഷത്തെ നാടുകടത്തൽ ശിക്ഷ ലഭിച്ചു. വിചാരണ വേളയിൽ താൻ നിരപരാധിയാണെന്ന് വാദിച്ചെങ്കിലും സെക്കൻഡ് മേറ്റ് വില്യംസ് താൻ എടുത്ത തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തം അംഗീകരിച്ചതായി കാണപ്പെട്ടു. ക്യാപ്റ്റൻ ഹെൻഡേഴ്സൺ തന്റെ വിധിയെ അത്ര മര്യാദയോടെ സ്വീകരിച്ചില്ല.
ശിക്ഷാവിധിക്ക് ശേഷം അദ്ദേഹത്തെ കാണാൻ വന്ന പത്രപ്രവർത്തകരെ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുകയും തന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ പെരുമാറ്റം ആ പത്രക്കാരെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തി. ഓറിയോണിൽ സുഹൃത്തുക്കളെയോ കുടുംബാംഗങ്ങളെയോ നഷ്ടപ്പെട്ടവരോട് ക്യാപ്റ്റൻ ഹെൻഡേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു ക്ഷമാപണവും ഉണ്ടായില്ല. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ജോൺ ഷാ പ്രസിദ്ധീകരിച്ച സ്കോട്ട്ലൻഡിലെ ജൂറിസ്ഡിക്ഷനിലെ ഹൈക്കോടതികളിലെയും സർക്യൂട്ട് കോടതിയിലെയും കേസുകളുടെ റിപ്പോർട്ടുകൾ പരിശോധിക്കുക, അല്ലെങ്കിൽ മറ്റു സോഴ്സുകൾ പരിശോധിക്കുക. ഈ കഥ കേട്ടതിന് നന്ദി. ഇതുപോലുള്ള കഥകൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. കൂടാതെ നിങ്ങളുടെ സജഷൻസ് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. Thank you.